മതം ഭ്രാന്തായി കൊണ്ട് നടക്കുന്ന പലരിലും മനുഷ്യത്വം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ പറയാൻ പ്രത്യേകിച്ച് മതചിഹ്നങ്ങളൊന്നുമില്ലാത്ത, കേവലമായ ആചാര അനുഷ്ഠാന കർമ്മങ്ങളിൽ ജീവിതം കെട്ടിയിടാത്ത പലരിലും മനുഷ്യത്വം എന്ന മഹത്തായ സൽഗുണം കൊണ്ട് അവരുടെ ജീവിതം ശോഭിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മുതൽ മുടക്കുമില്ലാതെ യഥേഷ്ടം സമ്പാദിക്കാനുള്ള ഒരു ഇടമായി മതം എത്തിച്ചേർന്ന സാഹചര്യത്തിൽ കറകളഞ്ഞ സ്നേഹവും ദയയും കാരുണ്യവും സഹാനുഭൂതിയും സഹവർത്തിത്വവും ഒക്കെ ജീവിത മുദ്രയായി കൊണ്ട് നടക്കുന്ന മനുഷ്യരെ കണ്ടുകിട്ടാൻ തന്നെ എന്ത് പ്രയാസമാണല്ലേ. നമുക്ക് ഒരു തിരിച്ചുപോക്ക് അത്യാവശ്യമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകേണ്ടത് മതമല്ല, മനുഷ്യത്വമാകണം. അത് കാലം ഇന്ന് ഏറെ പ്രാധാന്യത്തോടു കൂടി നമ്മോട് ആവശ്യപ്പെടുന്ന ഒന്നുകൂടിയാണ്.